നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വളയംകുളം ഇസ്ലാഹി അസോസിയേഷന്റെ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള ഓർഫൻ കെയർ പദ്ധതിയുടെ സംഗമത്തിൽ ജനപ്രതിനിധികൾക്ക് ആദരം നൽകി. ആലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ആസിയ ഇബ്രാഹിം, നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി രവീന്ദ്രനുമാണ് ആദരം നൽകിയത്. വാർത്ത വിശദമായി.
ത്രിവേണി സൂപ്പർ മാർക്കറ്റ്. ഗുണമേന്മ, വിലക്കുറവ്, വിശ്വസ്തത. കൺസ്യൂമർ ഫെഡ്, ഒരു കേരള സർക്കാർ സ്ഥാപനം.
ചങ്ങരംകുളം ലെന ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ രണ്ടാമത്തെ ഷോറൂം ചങ്ങരംകുളം പോസ്റ്റ് ഓഫീസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Valayamkulam Islahi അസോസിയേഷന്റെ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള ഓർഫൻ കെയർ പദ്ധതിയുടെ സംഗമം ചങ്ങരംകുളം സ്നേഹ ഓഡിറ്റോറിയത്തിൽ നടന്നു. ചടങ്ങിൽ ആലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ആസിയ ഇബ്രാഹിം, നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി രവീന്ദ്രൻ, ആലങ്കോട് പഞ്ചായത്ത് അംഗം ഷെമീന മുഹമ്മദ് എന്നിവരെയാണ് ആദരിച്ചത്. KNM Markazuddawa സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം അബ്ദുൽ ജബ്ബാർ മംഗലശ്ശേരി സംഗമം ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ PPM Ashraf അധ്യക്ഷനായി. അബ്ദുൽ സലാം മുട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. തടാകം കുഞ്ഞിമുഹമ്മദ് ഹാജി, PP Khalid, Rasheed Ali Kannoth, advocate PP Raziya, M Abbas Ali, Rafeeda Nishad Kanjoor, Faheem bin Majeed എന്നിവർ സംസാരിച്ചു.
ആലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് നൽകുന്നതിന് വേണ്ടി സലാം സാർ.
ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സമയമാണ്. നമുക്ക് ചെയ്യുന്നതിലൊരു പരിമിതികളുണ്ട്. അപ്പൊ അതൊക്കെ നിയന്ത്രിച്ചുകൊണ്ട്, അതൊക്കെ നിലനിർത്തിക്കൊണ്ട് ഇങ്ങനെ നമ്മുടെ ചാരിറ്റി ഇത്രയും നല്ലൊരു പ്രവർത്തനം ചെയ്യുമ്പോൾ നമുക്ക് അതിൽ ഏറെ അഭിമാനം തോന്നുകയാണ്. എന്തായാലും ഇതിന്റെ സംഘാടകർക്ക് ഒരുപാട് നന്ദി.
പിന്നെ ഞാൻ ഇപ്പോൾ പ്രസിഡന്റായിട്ട് പുതിയ ചാർജ് എടുത്ത ഒരാളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ഏറ്റവും നല്ലൊരു സന്തോഷ നിമിഷത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കാരണം എനിക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു സദസ്സ് തന്നെയാണ്. കാരണം ചേർത്ത് പിടിച്ച് ഞങ്ങളുണ്ട് നിങ്ങൾക്ക് എന്ന് പറയാൻ ഇങ്ങനെ ഒരു സംഘടന ഉണ്ടാവുക എന്നതാണ് നമുക്ക് ഏറ്റവും വിലപ്പെട്ട ഒരു സംഭവം. അതിനേക്കാൾ ഉപരിയായി വേറെ ഒന്നുമില്ല. ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഒരാളാണ്. എനിക്ക് പ്രത്യേകിച്ച് നിങ്ങളടുത്തൊന്നും പറയേണ്ട ഒരു ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ ആധികാരികമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. പടച്ചോന്റെ അനുഗ്രഹം കൊണ്ട് ഞാനിതാ ഒരു മത്സരിക്കാൻ നിൽക്കുകയും ഞാൻ അന്നോട് വന്നപ്പോൾ പറഞ്ഞൊരു സങ്കല്പമാണ്, നമ്മുടെ മക്കളടുത്തും നമ്മുടെ ഉമ്മാരടുത്തും ഒക്കെ പ്രാർത്ഥിക്കാൻ പറയണം കാര്യങ്ങൾ ചെയ്യണം. അൽഹംദുലില്ലാ, അത് നല്ല വിജയം തന്നെ എനിക്ക് നമ്മുടെ ആ ഒരു ആലങ്കോട് പഞ്ചായത്തിൽ സ്വീകരിക്കാൻ പറ്റിയെന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഞാൻ സ്ഥിരമായിട്ട് വന്നിരുന്നു ഇവിടെ നാട്ടിൽ. ഇപ്പോൾ ഒരു 2 വർഷമായിട്ടൊന്ന് ബ്രേക്ക് ചെയ്തു. അപ്പം അതിൽ നിന്ന് വന്നതിന് വ്യത്യാസമായിട്ട് അന്ന് 700-ഓളം ആളുകളായിരുന്നു നമുക്കിതിലുണ്ടായിരുന്നത്. ഇപ്രാവശ്യം വന്നപ്പോൾ എനിക്ക് ശരിക്കും ഇതിൽ കുറേ ആളുകൾ ഇന്ന് വന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ സന്തോഷമാണോ സങ്കടമാണോ എനിക്ക് ഉണ്ടായിരുന്നതെന്ന് പറയാൻ പറ്റില്ല. കാരണം എപ്പോഴും ഫോട്ടോസും കാര്യങ്ങളും എല്ലാം കാണാറുണ്ട്. എന്നാലും നേരിൽ വന്ന് നിങ്ങളെയൊക്കെ കണ്ടപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇത്തരം ആളുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്നുള്ളൊരു സങ്കടം മനസ്സിൽ വന്നപ്പോൾ അവരൊക്കെ സഹായിക്കാൻ ഈ സംഘടനയ്ക്ക് സാധിക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അതിനേക്കാളേറെ സന്തോഷമാണ്.
രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാരും നമ്മുടെ ഇടയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് മെമ്പറും അതേപോലെ ജബ്ബാർക്കയൊക്കെ അതിഥികളായി വന്നിട്ടുണ്ട്. ജബ്ബാർക്കയെ സംബന്ധിച്ച് സൂചിപ്പിച്ചു, പൊതുപ്രവർത്തകനാണ്. കാര്യമായി സാമ്പത്തികമായൊക്കെ എല്ലാ രംഗത്തും സഹകരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെയും സഹായം നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്.
വളയംകുളം ഇസ്ലാഹി അസോസിയേഷന്റെ വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ 13 വർഷമായി തുടരുന്ന ഒരു പദ്ധതിയാണ് ഓർഫൻ കെയർ പദ്ധതി.